നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ സുവർണ്ണ കേരളം ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവയ്ക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് സുവർണ്ണ കേരളം ലോട്ടറി നറുക്കെടുക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുന്നത്. അപ്പോൾ ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു മഹാഭാഗ്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പത്ത് മുപ്പത് ലക്ഷം പേരിൽ നിന്നും പത്ത് പതിനായിരം പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് ലോട്ടറി ഭാഗ്യം ധനമായിട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊരു മഹാഭാഗ്യം തന്നെയാണെന്നുള്ളത് ആദ്യമേ പ്രിയപ്പെട്ടവരോട് ഞാൻ പങ്കുവെക്കുകയാണ്. മഹാഭാഗ്യം എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യം തന്നെയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും തെരഞ്ഞെടുത്ത് ലഭിക്കുന്ന ഒരു ഭാഗ്യ സമ്മാനമാണ് ലോട്ടറി ഭാഗ്യം. നമ്മൾ സാധാരണ ബാങ്കുകളിലും അതുപോലെ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ചിട്ടി കൂടുന്നുണ്ട്. ഇങ്ങനെ ചിട്ടി കൂടുമ്പോൾ പത്തോ നാൽപ്പതോ പേരെ ആയിരിക്കും ആ ചിട്ടിക്കകത്തുള്ളത്. പക്ഷെ ഈ നാൽപ്പത് പേരിൽ നിന്ന് പോലും ചിലപ്പോൾ നമുക്ക് അവസാനമായിരിക്കും നെറുക്ക് വീഴുക. അപ്പോൾ ഒരു ലോട്ടറിയെ സംബന്ധിച്ച് എല്ലാ ദിവസവും ലോട്ടറി നിരക്കെടുക്കുന്ന കാര്യമാണ്. അപ്പോൾ മിക്കവാറും മിക്ക ദിവസങ്ങളിലും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നവരുമുണ്ട്, ലഭിക്കാത്തവരുണ്ട്. ലഭിക്കുന്നവരോട് പറയുന്നത് നിങ്ങൾ മഹാഭാഗ്യവാന്മാരാണെന്നാണ് ലഭിക്കുന്നവരോട് പറയുന്നത്. നാളിതുവരെ ലോട്ടറി ഭാഗ്യം ലഭിക്കാത്തവരോട് പറയുന്നു, ഒരു നാൾ ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടി വരും. അന്ന് നിങ്ങൾക്ക് ഇതുവരെ ചെലവായതിന്റെ പതിന്മട പതിന്മടങ്ങ് ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് ആ ലോട്ടറി ഭാഗ്യം ഭാഗ്യദേവത തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വിശ്വസിച്ചുകൊണ്ട് ദിവസവും ഓരോ ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്. ഒരുപാട് ടിക്കറ്റ് എടുക്കണമെന്ന് ഞാൻ ആരോടും പറയത്തില്ല. ഒരു ടിക്കറ്റ് മാത്രമേ എടുക്കാവുള്ളൂ, അൻപത് രൂപ മുടക്കാവുള്ളൂ. മറ്റുള്ള എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ? ലോട്ടറി പത്തും പതിനഞ്ചും എണ്ണം എടുത്ത് അങ്ങനെയൊന്നും ലോട്ടറി ഭാഗ്യം ഒറ്റയടിക്കുന്നു ആർക്കും കിട്ടത്തില്ല. ചിലർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവും. അത് സമയദോഷം കൊണ്ടാണ് അങ്ങനെ ഒരു തോന്നലുണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ലോട്ടറി ഭാഗ്യം ഈ വെള്ളിയാഴ്ച ദിവസം വന്നു ചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ വെള്ളിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യതയുള്ള നാളുകാർ മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാർക്കാണ്. അതുപോലെ തന്നെ കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ഈ നാളുകാരായിട്ടുള്ള ലോട്ടറി തൊഴിലാളികൾ, ലോട്ടറി വ്യാപാരികൾ, ലോട്ടറി കച്ചവടക്കാർക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാലത്തുട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നിരുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്.
അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഇതുകൂടാതെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളത് ദശാകാല സമയമോ അപഹാരകാല സമയമോ നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അവരുടെ ജീവിതാനുഭവം കൊണ്ടറിയാം നല്ല സമയമാണോ ഇല്ലെന്ന്. അങ്ങനെയുള്ളവർ ലോട്ടറി ടിക്കറ്റ് എടുത്താൽ ലോട്ടറി അടിക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും ഈ സമയത്ത് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ അമ്പത് രൂപ എടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ഒരുപാട് ടിക്കറ്റ് ഒക്കെ എടുത്ത് ധനം കളയരുത്. നിങ്ങൾ അൻപത് രൂപ കൊടുത്ത ദിവസവും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ചതിക്കുന്നൊരു ഭാഗ്യമാണ്. ചിലപ്പോൾ നമുക്കൊരു പത്തോ ഇരുപതിനായിരം രൂപ ഒറ്റയടിക്ക് ലോട്ടറി അടിക്കും. അപ്പൊ ഇരുപതിനായിരം രൂപ അടിക്കുമ്പോൾ നമ്മൾ ഇളകും. അപ്പൊ നമ്മൾ അങ്ങ് ഭയങ്കര സന്തോഷത്തിലാവും. ഭാഗ്യം നമ്മളെ തുണച്ചു, ഭാഗ്യം ഇപ്പൊ എൻ്റെ കൂടെയാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങോട്ട് പോയിട്ട് പത്തും പതിനഞ്ചും ഇരുപതും ടിക്കറ്റുകളൊക്കെ അങ്ങ് ഒരുമിച്ചെടുത്ത് ഇരുപതിനായിരത്തിന് പിന്നെ ഒരു ലക്ഷം കടം കയറിയായിരിക്കും അതിൽ നിന്ന് പിന്മാറുക. അപ്പോൾ ഇതൊക്കെ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഓരോരുത്തരും ഇങ്ങനെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഒരു ടിക്കറ്റ് മാത്രമേ എടുക്കാവുള്ളൂ. ആ കെണിയിൽ പോയി ചാടരുത്. സമയദോഷം കൂടിയാണെങ്കിൽ നിങ്ങൾ ആ കെണിയിൽ ചാടിയാൽ നിങ്ങൾക്ക് സാമ്പത്തികമായ നഷ്ടം, അതുപോലെ തന്നെ കുടുംബകലഹം, മറ്റു പലവിധമായ പ്രശ്നങ്ങൾ അതേ തുടർന്നൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ടിക്കറ്റ് എടുത്ത് മാത്രം ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, എന്നെ നേരിട്ട് കണ്ട് സേവനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ്. രാവിലെ എട്ട് മണി മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ പ്രവർത്തിക്കുന്നതാണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കാണാം. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ടും കാര്യങ്ങൾ അറിയാം. ഈ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം, നിങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണെന്നോ അതും സൂചിപ്പിച്ചാൽ അതിന് കൃത്യമായ ഒരു മറുപടി നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നം, അത് എപ്പോൾ ആരംഭിച്ചു, എപ്പോൾ മാറുമെന്നുള്ളത് പറഞ്ഞു തരും. ഇനി ഇനി പരിഹാരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ പറഞ്ഞു തന്ന് നിങ്ങളെ കൊണ്ട് പരിഹാരമൊക്കെ ചെയ്ത് നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തും. നിങ്ങൾക്ക് ഒരുപാട് ധനച്ചെലവൊന്നും വരത്തില്ല. ന്യായമായ ഒരു ചെലവുകളൊക്കെ നിങ്ങൾക്ക് വരും. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ ചെയ്ത് ചെയ്ത് നിങ്ങളെ ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകറ്റി സന്തോഷമായിട്ടൊരു ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഓഫീസിൽ വന്ന് നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി തരും എന്നുള്ളതാണ്. ചിലപ്പോൾ കാലാവസ്ഥയെ സംബന്ധിച്ച് അതിശക്തമായ മഴയൊക്കെ ആണെങ്കിൽ കറണ്ട് ഇല്ല, വൈഫൈ ഇല്ലെങ്കിൽ ചിലപ്പോൾ അല്പം കൂടി താമസിക്കുമെന്നല്ലാതെ എല്ലാവർക്കും കൃത്യമായിട്ട് ഈ മെസ്സേജ് ഞാൻ കൈമാറുന്നുണ്ട്. അതായത് ഈ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് കുറേ നമ്പറുകളുണ്ട്. ഈ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് എഴുതിയെടുക്കുക. ആ നമ്പറിൽ ഒരു ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. പലപ്പോഴും കിട്ടാൻ സാധ്യത കുറവാണ്, എങ്കിലും പരമാവധി ശ്രമിച്ചു നോക്കുക. ഇവിടെ ഒരുപാട് നമ്പറുകളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ലോട്ടറി ഭാഗ്യമുള്ള അടിച്ചിട്ടുള്ള നമ്പറുകളാണ്. പൂജ്യം മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളിൽ നിന്നാണ് ഈ ലോട്ടറി ഭാഗ്യം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെ മാനദണ്ഡം. ഞാനും കുറെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ആ നമ്പറൊക്കെ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ ഒരു ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ നമ്പർ നോക്കി നിങ്ങൾ ടിക്കറ്റ് എടുക്കുക.
ഈ ടിക്കറ്റ് ഒരുപക്ഷെ നിങ്ങളെ അനുഗ്രഹിച്ചേക്കാം, അതിന് സാധ്യതയുണ്ട്. രണ്ട് അവസാനത്തെ രണ്ടക്ക നമ്പറുകളുടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഇവിടെ ഞാൻ തള്ളിക്കളയുന്നില്ല. എങ്ങനെ ലോട്ടറി ഭാഗ്യം തീരാൻ സാധ്യതയുണ്ട്. പിന്നെ ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത എന്ന് പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്ര പ്രകാരം ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ സാധ്യത വരുന്നത് നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ ആറ് വരിക ഏറ്റവും ബെറ്റർ ആയിരിക്കും. ആറ് വരുന്ന ടിക്കറ്റുകളൊക്കെ എടുക്കുക, അതുപോലെ തന്നെ ഒമ്പത് വരുന്ന ടിക്കറ്റുകളൊക്കെ എടുക്കുക. തീർച്ചയായിട്ടും അങ്ങനെയും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.